നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ സി ബി ഐ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാ മാസത്തിലും രണ്ട് സി ബി വെച്ച് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സി ബി കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തതിന് ശേഷം അത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്താറുമുണ്ട്. അതിൻ്റെ ബേസിസിലാണ് നിങ്ങൾക്ക് സി ബിയുടെ പൈസ ലഭിക്കുക, അറിയാലോ. അപ്പോൾ നമുക്ക് ആഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ സി ബി, നമ്മൾ ഒന്നാമത്തെ സി ബി ഫീഡിംഗ് വീക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ വീക്ക് നടത്തിയിരുന്നു. രണ്ടാമത്തെ സി ബി ഈ വരുന്ന ചൊവ്വാഴ്ച ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടത്തേണ്ട സി ബി, അതിൻ്റെ തീം, അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്, അതിൻ്റെ പോസ്റ്ററുകൾ, അതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കിൽ എൻ്റർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് വരുന്ന ചേ എന്താണ് ഈ ഒരു സി ബിക്കകത്ത് എന്നുള്ള ചേഞ്ചസിനൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള പല കാര്യങ്ങളും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇടയിൽ പറയണത് മിസ്സായി പോവാം. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. അതിന് ശേഷം അത് പ്രകാരം തന്നെ സി ബി നടത്തിയിട്ട് എൻട്രി വരുത്താം. പോഷൻ ട്രാക്കറിൽ ഈ പറയുന്ന പോലെ എൻട്രി വരുത്തിയില്ലെങ്കിൽ അത് നഷ്ടമായി പോകും. പിന്നെ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തിയാലും അത് ചിലപ്പോൾ അതിനകത്ത് റിഫ്ലക്റ്റ് ആവണമെന്നില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ഡാഷ്ബോർഡിൽ കയറണമെന്നില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്യണ കേസും നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ സി ബി എന്ന് പറയണത് ഇൻ്റർനാഷണൽ യൂത്ത് ഡേ അറിയാലോ. ഇൻ്റർനാഷണൽ യൂത്ത് ഡേ ആണ് നമ്മൾ ഓഗസ്റ്റ് പന്ത്രണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന സാമൂഹിക അധിഷ്ഠിത പരിപാടി. മനസ്സിലായോ? ഇൻ്റർനാഷണൽ യൂത്ത് ഡേ, യുവജന ദിനം. മനസ്സിലായോ? അപ്പോൾ ഇത് ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, യുവജനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അറിയാലോ, ഇന്നത്തെ കാലത്ത് യൂത്തിൻ്റെ ആ ഒരു പോക്ക് അല്ലെങ്കിൽ യൂത്തിൻ്റെ ചേഞ്ചസ് നമുക്കറിയാം. അപ്പോൾ ഒരു യുവജനത്തെ, ഇന്നത്തെ യുവതലമുറയാണ് നാളത്തെ ഭാവി എന്ന് പറയാറുണ്ട് നമ്മൾ, അറിയാലോ. അപ്പോൾ ഇന്നത്തെ യുവജനങ്ങളെ ചേർത്ത് പിടിച്ചാലാണ് നാളത്തെ ഭാവി സുരക്ഷിതമാവുക എന്ന് പറയും. അപ്പോൾ ഈ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം, അതാണ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ അന്താരാഷ്ട്ര നാഷണൽ യുവ യൂത്ത് ഡേ, അതായത് അന്താരാഷ്ട്ര യുവജന ദിനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പോസ്റ്ററുകളുണ്ട്. കാണാം, ഇൻ്റർനാഷണൽ യൂത്ത് ഡേ കാരണം International Youth Day International Youth Day celebrate on August twelfth, അറിയാലോ. Focus on the importance of young people and their roles in society. കണ്ട, യുവജനമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് പോസ്റ്ററുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇതുപോലുള്ള പോസ്റ്റർ രചനയ്ക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അറിയാമല്ലോ, നിങ്ങൾക്ക് ചാർട്ട് പേപ്പറിൽ വരച്ച് കാണിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് ഇതിൽ കാണിച്ചു തരാം. അത് നമുക്ക് നിങ്ങൾക്ക് അല്ലാതെ അയച്ചു തരാം. ഇനി നമുക്ക് ഈ യുവജന ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. നോട്ട്സ് ഉണ്ട്, നോട്ട് കൃത്യമായിട്ടുണ്ട്. അതിന് മുന്നേ ഈ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഓഗസ്റ്റ് പന്ത്രണ്ട് അന്താരാഷ്ട്ര യുവജന ദിനമാണ്. ലോകമെമ്പാടുമുള്ള യുവാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം നൽകാനും ഇന്നത്തെ സമൂഹത്തിൽ അവരുടെ പങ്കാളിത്തം ആഘോഷിക്കാനും ഈ ദിനം ആചരിക്കുന്നു. മനസ്സിലായ? അതിൻ്റെ ലക്ഷ്യം യുവജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ലോകശ്രദ്ധ നേടാനും ഇന്നത്തെ സമൂഹത്തിൽ അവരുടെ സംഭാവനകളെ ആഘോഷിക്കാനും ഇത് ലക്ഷ്യമിടുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ആഘോഷമാണ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ലോകമെമ്പാടുമുള്ള യുവജനങ്ങളെയും അവരുടെ കഴിവുകളെയും ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്ഥാപിച്ചത് നയൻറ്റീൻ നയൻറ്റി നയനിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് ഇത് സ്ഥാപിച്ചതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാന വിഷയങ്ങൾ കണ്ട തൊഴിൽ, വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹ്യ പങ്കാളിത്തം തുടങ്ങിയ വലിയ വിഷയങ്ങളിൽ യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ ഈ ദിനം എടുത്തു കാണിക്കുകയാണ്. അതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ കണ്ട യുവജനങ്ങൾക്കിടയിൽ സമാധാനം, പരസ്പര ബഹുമാനം വളർത്താനുള്ള പ്രവർത്തനങ്ങൾ, പ്രചോദനം കണ്ട. അപ്പോൾ ഇതൊക്കെ യുവജനമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ യുവജന ദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് അറിയാനും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്ത് തന്നതാണ്. കാരണം നിങ്ങൾ ഇതിൻ്റെ ഒരു സി ബി നടത്തുന്ന സമയത്ത് ഒരു യുവാവ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, യുവാവോ യുവതിയൊക്കെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ വെക്കണം. അവർ ചോദിക്കുകയാണ് ഈ യുവജന ദിനം എന്തിനാണ് നടത്തുന്നത്, ഏ യുവജന ദിനത്തിൻ്റെ ഉദ്ദേശം എന്താണ്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. യുവാക്കളുടെ ഉന്നമനമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. മനസ്സിലായോ? അതുപോലെ യുവജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി, കാരണം ഇന്നത്തെ ഒരു യുവതലമുറ നമുക്കറിയാം പല രീതിയിലും ഡിഫ്ലക്ട് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അറിയാലോ, പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള അഡിക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇന്നത്തെ യുവതലമുറേനെ ആ ഒരു ഇതിൽ നിന്ന് മാറിക്കൊണ്ട് നല്ല രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന അംഗനവാടി ടീച്ചർമാർക്കും അതുപോലെ നമ്മൾ സാമൂഹികമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ്. അപ്പോൾ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രചോദനം നൽകുകയും അവരെ തെറ്റുകളിൽ നിന്ന് മാറ്റി ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടുത്തൊരു ഭാവി തലമുറയുടെ ഭാവി സുരക്ഷിതമായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാമൂഹികാധിഷ്ഠ പരിപാടി കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റ് നടത്തുന്നത്. അത് കൃത്യമായിട്ട് നടത്തിയാൽ മാത്രമേ അതിന് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ആ നോട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ ചെയ്യുന്ന എൻട്രീനെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ നോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് നോക്കി കാണാനായിട്ട് പറ്റും international youth day C B two കണ്ട. ഇൻ്റർനാഷണൽ യൂത്ത് ഡേ രാജ്യത്തിൻ്റെ സുസ്ഥിര വികസനത്തിൽ യുവാക്കളുടെ പങ്ക് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വിദ്യാഭ്യാസം ജോലിയും നൽകുക എന്നതാണ് അന്താരാഷ്ട്ര യുവജന ദിനത്തിൻ്റെ പ്രാധാന്യം. കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. യുവാക്കളുടെ സമീകൃത ആഹാരം, പോഷണം, കണ്ട കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഞാനപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ വായിക്കണില്ല, നിങ്ങൾക്കറിയാം നമ്മളിത് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം നിങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് വായിച്ച് മനസ്സിലാക്കുക. നമ്മൾ ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് പോയിൻറ്റ്സ് പറഞ്ഞില്ലേ, ആ കാര്യങ്ങളെ തന്നെ കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്തേക്കാണ്. ഞാൻ തൊട്ട് മുന്നേ നിങ്ങൾക്ക് കുറച്ച് പോയിൻറ്റുകൾ ലക്ഷ്യങ്ങളായിട്ട് കാണിച്ചു തന്നിരുന്നു. അതിനെ തന്നെ കുറച്ചുകൂടിയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേക്കാണ്. അപ്പോൾ ഇത് വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം. കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ കണ്ട.
നന്നായി വ്യായാമം ചെയ്താലുള്ള ഗുണങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ യുവതലമുറ മൊബൈൽ ഫോണും പിടിച്ച് അല്ലെങ്കിൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെയും ടി വിയുടെ മുന്നിലൊക്കെ ഇരിക്കുന്നൊരവസ്ഥയാണ്, അറിയാലോ. അപ്പോൾ ഇന്നത്തെ അവർ വേറൊരു രീതിയിലുള്ള എക്സസൈസ് ചെയ്യാനോ പണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കളിക്കാനും മറ്റു പല പ്രവർത്തനങ്ങൾക്ക് പോയിരുന്നു, ഇന്നതില്ല. അപ്പം അതും ഒരു ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് പല സ്ഥലങ്ങളും കളിക്കാനായിട്ട് പോകും, ഇന്ന് വീട്ടിലിരുന്ന് ഫോണിൽ കളിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വ്യായാമം ചെയ്താലുള്ള ഗുണങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഉറക്കക്കുറവ് കുറേ കുട്ടികൾക്ക്, ഇന്നത്തെ യുവജനത്തിന് ഒരുപാട് പേർക്ക്, യുവജനം മാത്രമല്ല ടീനേജ് ഉള്ളവർക്കും ഉറക്കക്കുറവ് കാണാം. കാരണം കുട്ടികളെപ്പോഴും ഈ പറഞ്ഞ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യായാമങ്ങളോ മറ്റു കാര്യങ്ങളോ ചെയ്യണില്ല. ഊർജ്ജസ്വലരായിരിക്കും വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ. എല്ലുകളും പേശികൾക്കും ബലം ലഭിക്കും, ശരിയായ ശരീരഭാരം നിലനിർത്തും, വിഷാദം അകറ്റും. പല കുട്ടികളിലും ഇന്ന് മൊബൈൽ അഡിക്റ്റ് ആയി കഴിഞ്ഞ് വിഷാദം, വിഷാദ രോഗം വരണ കാണാം. പലർക്കും നല്ല ഭാരം, ശരീരഭാരം, മറ്റു പല ശരീരത്തിന് വരുന്ന അസുഖങ്ങൾ വരണ കാണാം. അപ്പോൾ ഇതൊക്കെ മാറിക്കിട്ടും. ഇതിനൊക്കെ ബെനിഫിറ്റാണ്. അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ യുവജനതനെ ഉപയോഗിക്കാം. അവർക്ക് വേണ്ട പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. മദ്യപാനവും ലഹരിയും ഒഴിവാക്കാം. വളരെയധികം എടുത്തു പറയേണ്ട ഒരു പോയിൻ്റാണ് ഇത്. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മദ്യപാനവും ലഹരിയും ഒഴിവാക്കാം. ഇന്നത്തെ പൊതുസമൂഹത്തിൽ കാണുന്ന ഏറ്റവും ഏറ്റവും വലിയൊരു ഭവിഷ്യത്താണ് മദ്യപാനവും ലഹരിയും. ഒരുപാട് പേര് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അറിയാലോ, വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിദ്യാർത്ഥികളുടെ ഇടയിലാണ് മയക്കുമരുന്നിൻ്റെ വിൽപ്പന ഏറ്റവും കൂടുതലായി നടക്കുന്നത്. ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മോചനം നേടാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിച്ചേരുമെന്ന് പറയണത്. പിന്നെ ഇത് കൂടി കൂടി വരുന്നത് കണ്ടാ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടുകൾ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. നല്ല നോട്ടാണ് ഇത്. വായിച്ചത് നിങ്ങൾ ഓരോ അംഗനവാടി വർക്കർമാരും വായിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ ഈ not share ചെയ്ത് കൊടുക്കണം. നമ്മുടെ പോസ്റ്ററുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം അവയർനെസ് കൊണ്ടുവരേണ്ട ഒരു വിഷയമാണത്. ഞാൻ ഇത്രയും ഇതെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്രയും ക്ലിയർ ഇത്രയും എടുത്ത് പറയുന്നത്, ജസ്റ്റ് ചെയ്യേണ്ട കാര്യം മാത്രം പറഞ്ഞാൽ മതിയില്ലെന്ന്. പക്ഷേ ചെയ്യേണ്ട കാര്യം മാത്രമല്ല, ഈ ഒരു കാര്യം കൂടി പറയുമ്പോൾ, ഞാനിതൊരു കാര്യം നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് കേൾക്കുമ്പോൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് പ്രചോദനം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി ഇതെങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്താന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കറിൽ പോവാം. പോഷൻ ട്രാക്കറിൽ നിങ്ങൾക്കറിയാം നമുക്ക് മോർ ഓപ്ഷനിലാണ് സി ബി കാണാറുള്ളൂ. അപ്പോൾ നിങ്ങൾ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മോർ ഓപ്ഷനിൽ നിങ്ങൾ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് കണ്ട നാലാമതായിട്ട് ഇവൻറ്റുകൾ, ഇവൻറ്റ്സ്. ഞാനത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പുതിയതായിട്ടുള്ള കുറേ ടീച്ചേഴ്സ് ഉണ്ട്, പല സ്ഥലങ്ങളിലും ട്രാൻസ്ഫറുകളും ടെമ്പററി ആയിട്ട് കയറിയ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അതിൽ നിങ്ങൾ ഇവൻറ്റിൽ സി ബി എടുക്കുക.
സി ബി എടുത്ത് കഴിയുമ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ നിങ്ങൾ ആദ്യം ചെയ്തത്, ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ മുന്നേ ചെയ്തത് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് എൻട്രി ആയി, ഹിറ്റായി, അതായത് നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് ഹിറ്റായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ എല്ലാവരും ഇത് ഉറപ്പ് വരുത്താം. നിങ്ങൾ ഈ രണ്ടാമത്തെ ചെയ്യണേക്കാളും മുന്നേ ഈ ഫസ്റ്റത്തെ സി ബി ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തിയുള്ളൂ. കാരണം ഒരു മാസത്തിൽ നമുക്ക് രണ്ട് സി ബി I രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ മാസം രേഖപ്പെടുത്തേണ്ടോ അടുത്ത മാസം ഒന്നാം തീയതി ചെയ്താൽ പിന്നെ അടുത്ത മാസത്തിൽ ഒരെണ്ണം അല്ലെങ്കിൽ ഈ മാസത്തിൽ ഒരെണ്ണം മിസ്സായി പോകും. അതുകൊണ്ട് അതാത് മാസത്തിൽ ആ രണ്ടെണ്ണം തന്നെ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ആദ്യത്തെ നമ്മൾ കണ്ടു, ഇനി നമുക്ക് പുതിയത് ചെയ്യണം ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യാം. നിങ്ങൾ കൊടുക്കുമ്പോൾ പന്ത്രണ്ട് തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. ഒരിക്കലും വേറെ ഡേറ്റ് ഇത് കൊടുക്കരുത്. ഇപ്പം നിങ്ങൾ പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി ചെയ്യാൻ പറ്റാതെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് സെലക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടില്ലേ, മൂന്നോ നാലോ ദിവസം വരെ നമുക്ക് ബാക്കിലോട്ട് ഡേറ്റ് സെലക്ട് ചെയ്യാം. പന്ത്രണ്ടെന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. പന്ത്രണ്ട് എട്ട് ഇരുപത്തഞ്ചെന്ന് സെലക്ട് ചെയ്യണം. Then നമുക്ക് തീം സെലക്ട് ചെയ്യാം. തീം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നാണ്. Public health messaging. So നമ്മൾ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെലക്ട് ചെയ്തു. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നുള്ള തീം സെലക്ട് ചെയ്തു. താഴെ കാണുന്ന സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ C B E successfully submitted എന്ന് കാണിക്കും. തൊട്ടടുത്ത ദിവസം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ താഴെ രണ്ടാമത്തെ വരും, അതിലെ ഡേറ്റ് പന്ത്രണ്ട് എട്ടെന്നും വരും. അങ്ങനെ തൊട്ടടുത്ത ദിവസം നോക്കുമ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ എന്നർത്ഥം. അപ്പോൾ ഈ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നമുക്ക് നിങ്ങൾക്ക് ഞാൻ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പോസ്റ്ററുകളും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റും. ചാർട്ടിലൊക്കെ വരച്ച് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കാം. ഇത് കണ്ടാൽ നിങ്ങൾ ഇൻ്റർനാഷണൽ യൂത്ത് ഡേയുമായി ബന്ധപ്പെട്ട് കണ്ട ഇതൊക്കെ യുവജനങ്ങളാണ് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നേഴ്സിനെ കാണിക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളെ, ഫുട്ബോൾ കളിക്കുന്ന ഒരാളെ, പഠിപ്പിക്കുന്ന ഒരാളെ കണ്ട, അതുപോലെ എയറോസ്പേസിലേക്ക് പോകുന്ന ഒരാളെ, ഒരുപാട് പേരെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾ നോക്കിയാൽ. അപ്പോൾ ഈ യുവജനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പല രീതിയിലേക്ക് വളർന്നു വരേണ്ടവരാണെന്നാണ് പറയണത്, എഡ്യൂക്കേറ്റഡ് ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പോസ്റ്ററിൽ വരച്ച് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. കണ്ട ഇൻ്റർനാഷണൽ യൂത്ത് ഡേ ദേ കണ്ട. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് യൂത്ത് ഡേ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻ്റർനാഷണൽ യൂത്ത് ഡേ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, പോസ്റ്റർ ഇത് വരച്ച് കാണിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് കുട്ടികൾക്ക് കൃത്യമായിട്ട് യുവജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സി ബി നല്ല രീതിയിൽ നടത്തി പോഷൻ ട്രാക്കിൽ എൻട്രി വരുത്താം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തു വെച്ചോളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് വരുന്നുണ്ട്. ഈ മാസം അടുത്ത മാസമൊക്കെ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട വീഡിയോസ് നഷ്ടപ്പെടാതെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. Okay, thank you.